സ്വന്തം കാമുകന്റെയോ കാമുകിയുടെയോ പിറന്നാൾ ദിനത്തിൽ അവർക്ക് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതറ്റം വരെ പോകാം. ചിലപ്പോൾ മതിൽ ചാടി അവരുടെ വീട്ടിലേക്ക് പോയി ചിലപ്പോൾ ഒരു സർപ്രൈസ് വിസിറ്റൊക്കെ നടത്താം അല്ലേ? ചിലരെന്താ ചെയ്യുന്നത്, ഈ ചോരയിലൊക്കെ കത്തെഴുതുന്ന പരിപാടിയൊക്കെ പണ്ട് നാൾ തൊട്ടേ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാലം മാറുന്നു, പലതരത്തിലുള്ള സർപ്രൈസുകൾ മാറി മറിയുന്നു. ഒഡീഷയിൽ ഒരു കാമുകനോട് തൻ്റെ കാമുകി പറഞ്ഞത് എനിക്കൊരു ഐഫോൺ വേണം പിറന്നാൾ ഗിഫ്റ്റിനായിട്ടെന്നുള്ളതാണ്. കാമുകൻ വളരെ ആത്മാർത്ഥമായ കാമുകനാണ്. കാമുകൻ എന്ത് ചെയ്താലും കാമുകിക്ക് ഈ ഐഫോൺ വാങ്ങിച്ചു കൊടുത്തേ മതിയാകൂ എന്ന് ചിന്തിക്കുന്ന കാമുകൻ നാളുകൾ കുറേയായിട്ട് അലയുന്നു. കാശുണ്ടാക്കണം, ഏകദേശം 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന ഐഫോൺ വാങ്ങിച്ചു കൊടുക്കണമെന്നും ഈ കാമുകൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇങ്ങനെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ട് വരികയാണ്. എന്ത് ചെയ്തു? കാമുകൻ കഞ്ചാവ് വിറ്റു. വെറും വിറ്റുമല്ല, വളർത്തി വിറ്റു. 22 കിലോയോളം കഞ്ചാവാണ് ഈ ധീരൻ കുമാർ വിൽക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതും രാത്രി പോലീസിനെയൊക്കെ കണ്ണ് വെട്ടിച്ച് വിൽക്കാമെന്നുള്ള ശ്രമത്തിലായിരുന്നു ധീരൻ കുമാറിന്റെ മുന്നേറ്റം. എല്ലാം തൻ്റെ കാമുകിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ കഞ്ചാവ് വിറ്റ് ഐഫോൺ വാങ്ങാൻ ശ്രമിച്ച കാമുകന്റെ ഒരു കഥയാണ് ഒഡീഷയിൽ നിന്നും പുറത്തു വരുന്നത്. മൽക്കാങ്കിരി ജില്ലയിലാണ് സംഭവം. ധീരൻ കുമാർ എന്ന 22 വയസ്സുകാരനായ ബിടെക്കുകാരനാണ് ഇതിൻ്റെ ബിരുദൻ. നാളുകളായി നീണ്ട പരിശ്രമത്തിനും ഒരുപാട് ചിന്തകൾക്കും ഒടുവിലാണ് ധീരൻ ഈ ഒരു തീരുമാനമെടുക്കുന്നത്. അയാൾ തൻ്റെ കാമുകിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഐഫോൺ വാങ്ങണം, തൻ്റെ കാമുകിയൊക്കെ അതിലൂടെ സന്തോഷം കണ്ടെത്തണമെന്ന ഒറ്റ കാരണം കൊണ്ട് ഐഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് അയാൾ പല പല വഴികളിലൂടെ സഞ്ചരിച്ചാണ് കഞ്ചാവ് വിൽക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഈ 22 കിലോഗ്രാം കഞ്ചാവ് ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയ്ക്ക് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ തൻ്റെ കൂട്ടുകാരനെയും കൂടെ കൂട്ടി ഒരു ആക്റ്റീവ സ്കൂട്ടറിൽ അങ്ങ് പോകുന്ന വഴിക്കാണ് അബദ്ധവശാൽ പോലീസ് പിടിക്കുന്നത്. പോലീസ് പിടിച്ച് അങ്ങനെ ഈ ധീരൻ കുമാറിനെ പിടികൂടുന്നു. ധീരൻ കുമാറിൽ നിന്നും 22 കിലോയോളം കഞ്ചാവ് തൂക്കുന്നു. പോലീസ് ചോദിക്കുന്നു, എന്തിനാണ് ഇത്രയും വലിയ കഞ്ചാവ് നിന്റെ കൈവശമുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ കാമുകിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരുക്കാൻ വേണ്ടിയിട്ട്, കാമുകിക്ക് വലിയ ആഗ്രഹമാണ് ഐഫോൺ കൊടുക്കണമെന്ന്, അങ്ങനെ ആ ഐഫോണിന് വേണ്ടിയിട്ട് ഞാൻ വിറ്റതാണ് എന്നുള്ളതാണ്. ഇന്ന് സമൂഹം നീണ്ടു നിൽക്കുന്നത് അല്ലെങ്കിൽ യുവാക്കൾക്കിടയിൽ പടർന്നു പിടിക്കുന്ന കഞ്ചാവുകൾക്ക് പല പല കാരണങ്ങളാണ് അവർ പറയുന്നത്. ചിലർക്ക് ഗിഫ്റ്റ് വാങ്ങാൻ, ചിലർക്ക് സ്വയം ആനന്ദം കണ്ടെത്താൻ, ചിലർക്ക് കൂട്ടുകാർക്കിടയിൽ കഞ്ചാവ് വലിക്കാൻ എന്നുള്ളതൊക്കെയാണ് പറയപ്പെടുന്നത്. ഇന്ന് ഓരോ ദിവസവും പിടികൂടുന്ന കഞ്ചാവ് കണക്കുകളുടെ എണ്ണവും ചെറുതൊന്നുമല്ല. ദിവസം കൂടുന്തോറും ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഈ ലഹരിയെ ചെറുത്ത് നിൽക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്നത് മാത്രമാണ് പറയാനുള്ളത്. ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ പലകുറി പലതവണ ഓരോ തവണയും ഓരോ തവണയും ഇതുപോലുള്ള കഞ്ചാവ് കേസുകൾ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലും പല പല രീതിയിലുമുള്ള കമൻറ്റുകളാണ് വരുന്നത്. പലർക്കും പലതുമാണ് പറയാനുള്ളത്. എന്നാൽ ഇതിനെങ്ങനെ തടയിടാം എന്നത് സംബന്ധിച്ച് കൃത്യമായ അവബോധം നമുക്കിടയിൽ പടരേണ്ടതുണ്ട്. ഓരോ വ്യക്തിയും അത് നിർത്തും എന്ന് മനസ്സ് വെച്ചാൽ മാത്രമേ നമ്മുടെ നാട് ലഹരിമുക്തമാവൂ എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. പണം കണ്ടെത്താൻ വേണ്ടി ലഹരി വിൽക്കാമെന്ന ചിന്ത എന്ന് ഈ യുവതലമുറയ്ക്കുണ്ടാവുന്നോ അന്ന് തുടങ്ങുന്നു ഇന്ത്യയുടെ നാശം, ലോകത്തിൻ്റെ നാശം.